പൊന്നാര ചങ്ങന്മാർ, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ Kerala ത്തിലെ അറിയപ്പെടുന്ന പാലങ്ങളിൽ ഒരു പാലാണ് കേട്ടോ നമ്മൾ ഈ ഒരു Pattambi Paalam. ഈ ഒരു പാലം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെന്താ മെയിനായിട്ട് പറയാൻ എന്താ വെച്ചാൽ മഴക്കാലമാണെന്നുണ്ടെങ്കിലും വെള്ളമൊന്നുമില്ല കേട്ടോ പുഴയിൽ. അപ്പോൾ എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച നല്ല മഴ പെയ്ത സമയത്ത് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആഴ്ചയായിട്ട് മഴ കുറവുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കാണുന്നത് കേട്ടോ.
Pattambi യിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പാലം മറികടന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ചില വർഷങ്ങളിൽ മഴക്കാല സമയങ്ങളിൽ പുഴവെള്ളം കൂടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു Pattambi പാലം കര കവിഞ്ഞിട്ടാട്ടോ ഒഴുകാറുള്ളത്.
പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു പാലത്തിന് യാതൊരു കേടുപാടോ പ്രശ്നങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു പാലം നിർമ്മിച്ചിട്ട് എത്ര വർഷമായെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തുതന്നെയാണെന്ന് വെച്ചാലും ഈ ഒരു പാലം കാണാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കൾ ഈ ഒരു പാലവും അതേമാതിരി തന്നെ ഈ ഒരു പ്രകൃതിയെല്ലാം കണ്ടിട്ട് ആസ്വദിച്ച് പോകണം കേട്ടോ. എന്തിനാണെച്ചാലും കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.